എല്ലാവരും പലപ്പോഴായി ചോദിക്കുന്ന ചോദ്യമാണ്, ടൈം എത്ര, സമയം എത്ര? എല്ലാവരുടെയും മറുപടി പന്ത്രണ്ട് എട്ട് രണ്ട് നാല്. മണിക്കൂറും മിനിറ്റുകളും മാത്രമാണ് പറയാറ്, ആരും സെക്കൻഡ് പറയാറില്ല. എങ്ങനെയാണ് ഈ മിനിറ്റുകൾ ഉണ്ടാകുന്നത്? സെക്കൻഡ് സൂചി ഒരു കറക്കം കറങ്ങുമ്പോഴാണ് ഒരു മിനിറ്റ് ഉണ്ടാകുന്നത്. മിനിറ്റ് സൂചി ഓട്ടം കറങ്ങുമ്പോഴാണ് മണിക്കൂറാകുന്നത്. അവിടെ സമയത്തിൽ യഥാർത്ഥ തുടക്കം സെക്കൻഡിൽ നിന്നാണ്. പക്ഷെ അതാരും ശ്രദ്ധിക്കാറില്ല. എന്നാൽ പലയിടങ്ങളിലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പലരുമുണ്ട്. കുടുംബത്തിൽ വലിയപ്പയും വല്യമ്മയൊക്കെ എൺപതും തൊണ്ണൂറും ഒക്കെ എത്തിയപ്പോൾ അവർ ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. ആ വല്യപ്പയും വല്യമ്മയും ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ പ്രായം ചെന്ന എൻ്റെ മാതാവും പിതാവും ഇല്ലായിരുന്നുവെങ്കിൽ കുട്ടിയാകുന്ന ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. അവരോട് പ്രായാധിക്യത്തിൽ ഒരു ഛ എന്ന പദം പോലും പറയരുത് എന്നാണ് പരിശുദ്ധമായ ഖുർആന്റെ പ്രഖ്യാപനം. ഇത് ഏത് സ്ഥാപനത്തിലും ആ സ്ഥാപനങ്ങൾ തുടങ്ങി വച്ച പഴയ പഴയ കാരണവന്മാർ, നേതാക്കളുണ്ടാകും. പ്രവർത്തനങ്ങൾ പലപ്പോഴും സ്ഥാപനത്തിലെ സ്റ്റാഫ് അംഗങ്ങളായിരിക്കും. ഒരുപക്ഷെ ആ സ്ഥാപനത്തിലെ പ്രൗഢിയും പ്രതാപമൊക്കെ നിലനിൽക്കുന്നത് അവിടത്തെ തൂത്തുവാരുന്നവരായിരിക്കും. അവരാ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും അതൊന്നും ചോദ്യം ചെയ്യരുത്. എപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ജീവിതങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അവരെ സന്തോഷിപ്പിക്കാനും മറക്കാതിരിക്കുക. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം തൻ്റെ ഉപ്പ വലിയുപ്പ, തൻ്റെ ഉമ്മ വലിയുമ്മ സന്തോഷിപ്പിക്കാൻ അവർക്കെന്തെങ്കിലും ആവശ്യമാകുന്ന ചെറിയ വസ്തുക്കൾ കൊടുത്താൽ അവരുടെ മനസ്സിൽ നിന്ന് സന്തോഷാധിക്യം കൊണ്ട് അവർക്ക് വരുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾക്ക് വലിയ ഫലമായിരിക്കും. അള്ളാഹു വലിയ സ്വീകാര്യതയായിരിക്കും. അവരെ കൊണ്ടാണ് എൻ്റെ ജീവിതം. അതുപോലെ ചെറിയ കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ മാറോട് ചേർത്ത് പിടിച്ച് അവർക്ക് ഉമ്മ വെച്ച് അവരോട് വലിയ സ്നേഹവാത്സല്യ സംസാരങ്ങൾ നടത്തി അവരെ മനസ്സ് സന്തോഷിപ്പിക്കുക. അവരൊക്കെയാണ് നമ്മുടെ കുടുംബത്തിലെ വിജയത്തിൻ്റെ മാനദണ്ഡം. അതുപോലെ തന്നെ പ്രവാചക തിരുമേനി പഠിപ്പിക്കുന്നത് വീട്ടിലുള്ള കോഴികളും ആടും മറ്റു ജീവികളൊന്നും മറന്നു പോകരുത്, അവരെല്ലാം സംരക്ഷിക്കേണ്ടവരാണ്. ഇതെല്ലാം വലിയ പുണ്യം. ചെറിയ കുട്ടികളും പ്രായം ചെന്നവരും മനുഷ്യേതര ജീവജാലങ്ങളുമില്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം എന്നോ നശിപ്പിക്കപ്പെടുമായിരുന്നു എന്ന് പ്രവാചക തിരുമേനിയുടെ മഹൽ വചനം എല്ലാവരും ഓർക്കുക.